പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ സംശയത്തിനുള്ള മറുപടിയാണ്. ഇസ്ലാമിക അനന്തരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചോദ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണിത്. വളരെ വിശദമായിട്ടാണ് ചോദിച്ചിരിക്കുന്നത് എങ്കിലും പ്രേക്ഷകർക്ക് അതേപടി വായിച്ചാൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ ചോദ്യത്തിൻ്റെ ഒരു സമ്മറി, ഒരു ചുരുക്കം ഞാൻ ഇവിടെ വായിക്കാം. ചോദ്യത്തിൽ ഒരു പുരുഷൻ മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാതാവുമാണ് ജീവിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് മക്കളില്ല. പിതാവ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സ്വത്ത് ഏത് രൂപത്തിൽ വീതം വെക്കാം എന്നുള്ളതാണ് ചോദ്യത്തിൻ്റെ ഒരു സംഗ്രഹം എന്ന് പറയുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മരണപ്പെട്ട വ്യക്തിക്ക് മക്കൾ ഇല്ല എന്നുള്ളതാണ്. മക്കളില്ലാത്തത് കൊണ്ട് തന്നെ ആ സ്വത്ത് വിഭജനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഏതൊരു വ്യക്തി മരണപ്പെട്ടാലും മൂന്ന് കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മരണപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശ സ്വത്ത് വീതിക്കുമ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ബാധ്യതകളെല്ലാം തീർത്തതിന് ശേഷമായിരിക്കണം സ്വത്തുക്കൾ വീതിക്കേണ്ടത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്നാമത്തേത്, അദ്ദേഹത്തിൻ്റെ ആ മൃതദേഹം ഖബറടക്കുന്നതിന് വേണ്ടുന്ന ചെലവുകൾ. സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിൽ മറ്റുള്ളവർ അത് ഏറ്റെടുക്കാറാണ് പതിവ്, അതിൽ തെറ്റില്ല. എങ്കിലും അതൊരു കടമാക്കി വെക്കാൻ പാടില്ല എന്ന് വളരെ ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട്, ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കടങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അത് വീട്ടേണ്ടതാണ്. അത് വീട്ടേണ്ടത് അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്നാണ്. മൂന്നാമതായിട്ട്, അദ്ദേഹം എന്തെങ്കിലും കാര്യങ്ങൾ വസിയത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളിൽ നിന്ന് കുറച്ച് ഭാഗം ഇത് മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വസിയത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതും പാലിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ പാലിച്ചതിന് ശേഷം ബാക്കി സ്വത്തുക്കളാണ് എന്ത് അനന്തരാവകാശികൾക്ക് ലഭിക്കുക. അപ്പോൾ ഏതൊക്കെയാണ്? ഒന്നാമതായിട്ട് അദ്ദേഹത്തിൻ്റെ മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിലവുകൾ, രണ്ടാമതായിട്ട് ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കടങ്ങളുണ്ട് എങ്കിൽ അത് വീട്ടുന്നതിന്, മൂന്നാമതായിട്ട് എന്തെങ്കിലും വസിയത്തുണ്ട് എങ്കിൽ അത് നിർവഹിക്കുന്നതിന്. വസിയത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇസ്ലാമിക നിയമപ്രകാരം ആകെ സ്വത്തിൻ്റെ മൂന്നിലൊന്നിൽ കൂടുതൽ ഒരു വ്യക്തിക്ക് വസിയത്ത് ചെയ്യാൻ പാടുള്ളതല്ല. ആർക്കൊക്കെയാണ് വസിയത്ത് എന്ന് പറയുന്നത്? അനന്തരാവകാശികളല്ലാത്ത ആർക്ക് വേണമെങ്കിലും ഒരു വ്യക്തിക്ക് വസിയത്ത് ചെയ്യാവുന്നതാണ്. എന്നാൽ അനന്തരാവകാശികൾക്ക് വസിയത്ത് ഇല്ല. ചുരുക്കി പറഞ്ഞാൽ ഈ വ്യക്തി മരണപ്പെടുന്നതിന് മുമ്പ് സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കണം എന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഇസ്ലാമികമായിട്ട് തെറ്റായ കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല.
ഇനി ഏത് രൂപത്തിലൊക്കെ ആണ് നമുക്ക് വീതിക്കേണ്ടതെന്ന് നോക്കാം. ആരെല്ലാമാണ് ജീവിച്ചിരിക്കുന്നത്? ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിധവ ജീവിച്ചിരിപ്പുണ്ട്. വിധവയുടെ അവകാശമെന്ന് പറയുന്നത് മക്കളില്ല എങ്കിൽ ആകെ സ്വത്തിൻ്റെ നാലിലൊന്ന് ഭാഗമാണ്. എത്ര? വിധവയുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ നാലിലൊന്ന് ഭാഗമാണ്. ഈ നാലിലൊന്ന് ഭാഗം എന്ന് പറയുന്നത് മക്കൾ ഇല്ലാത്തത് കൊണ്ടാണ്. ഇനി രണ്ടാമതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഭാഗം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാതാവിനുള്ളതാണ്. മാതാവിൻ്റെ അവകാശം എന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മാതാവിനാണ് ഭാര്യയേക്കാൾ കൂടുതൽ അവകാശമുള്ളത്. ഈ മൂന്നിലൊന്ന് ഭാഗം ലഭിക്കുന്നത് ഈ പറഞ്ഞ മരണപ്പെട്ട വ്യക്തിക്ക് മക്കളില്ലാത്തത് കൊണ്ടാണ്. മക്കളില്ലാത്തത് കൊണ്ടാണ് മാതാവിന് ഈ പറഞ്ഞ മൂന്നിലൊന്ന് ഭാഗം ലഭിക്കുന്നത്. ഇനി ബാക്കിയുള്ളത് ഏത് രൂപത്തിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. പിതാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ ബാക്കിയുള്ള സ്വത്തുക്കൾ എല്ലാം ആർക്ക് പോകുമായിരുന്നു? പിതാവിന് പോകുമായിരുന്നു. പക്ഷേ പിതാവ് ജീവിച്ചിരിക്കാത്തത് കൊണ്ട് ഈ വ്യക്തിയുടെ സഹോദരങ്ങൾക്കാണ് ബാക്കി സ്വത്തുക്കൾ പോവുക. സഹോദരങ്ങൾക്കെന്ന് പറയുമ്പോൾ അത് വീതിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആണിന് ലഭിക്കുന്ന സ്വത്തിൻ്റെ പകുതിയാണ് പെണ്ണിനുള്ളത്. അതല്ലെങ്കിൽ പെണ്ണിന് ലഭിക്കുന്ന സ്വത്തിൻ്റെ ഇരട്ടി ആണിന് ലഭിക്കത്തക്ക നിലയിലായിരിക്കണം ബാക്കിയുള്ള സ്വത്തുക്കൾ വീതിക്കേണ്ടത്. ഈ വീതം വെപ്പ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നാലിലൊന്നും അതുപോലെ തന്നെ മൂന്നിലൊന്നും, ഒന്ന് ബൈ നാല്, ഒന്ന് ബൈ മൂന്ന്, നാല് മൂന്ന് പന്ത്രണ്ടാണ്. ഈ സ്വത്തിനെ മൊത്തം നമ്മൾ പന്ത്രണ്ടായിട്ട് ഭാഗിക്കുകയാണ് എങ്കിൽ ഈ മൂ നാലിനെ എത്ര കൊണ്ട് ഗുണി മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് പന്ത്രണ്ട് കിട്ടുന്നത്? മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആണല്ലേ. അപ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഈ വിധവയുടെ അവകാശം എന്ന് പറയുന്നത് നാലിലൊന്ന് എന്ന് പറയുമ്പോൾ തന്നെ വിധവയുടെ അവകാശം എന്ന് പറയുന്നത് ഈ പന്ത്രണ്ടുമായി ബന്ധപ്പെടുമ്പോൾ നാലിൽ ഒന്ന്, നാലിൽ നാല് ഇൻറ്റു മൂന്നാണ് പന്ത്രണ്ട്. അപ്പോൾ ഒന്ന് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? മൂന്നാണ്. ഈ പന്ത്രണ്ടിൽ മൂന്ന് ഭാഗമാണ്. ഈ നാലിലൊന്ന് എന്ന് പറയുന്നത് തന്നെയാണ് ഏത്? പന്ത്രണ്ടിൽ മൂന്ന് എന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ നാലായിട്ട് ഭാഗിച്ച് ഒരു ഭാഗം എന്ന് പറയുന്നതും പന്ത്രണ്ടായിട്ട് ഭാഗിച്ച് മൂന്ന് ഭാഗം എന്ന് പറയുന്നതും തുല്യമാണ് എന്ന് ചുരുക്കം. ഇനി മാതാവിൻ്റെ അവകാശം ഈ പന്ത്രണ്ടുമായി ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അപ്പോൾ എത്ര വരും മാതാവ്? അപ്പോൾ മൂന്നിനെ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് പന്ത്രണ്ട് കിട്ടുക? മൂന്നിനെ നാല് കൊണ്ട്. അപ്പോൾ ഒന്നിനെയും നാല് കൊണ്ട് ഗുണിക്കുക, ഒരു നാല് നാല്. അപ്പോൾ മാതാവിൻ്റെ അവകാശം എന്ന് പറയുന്നത് നാല് ബൈ പന്ത്രണ്ട്. ഈ മൂന്നിലൊന്ന് എന്ന് പറയുന്നത് തന്നെയാണ് പന്ത്രണ്ടിൽ നാല് എന്ന് പറയുന്നതും. ഇനി നോക്ക്, ഇത് കൂട്ടുകയാണെങ്കിൽ പന്ത്രണ്ടിൽ മൂന്നും പന്ത്രണ്ടിൽ നാലും, ഇവിടെ നോക്കാം, പന്ത്രണ്ടിൽ മൂന്ന് പ്ലസ് പന്ത്രണ്ടിൽ നാല് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പന്ത്രണ്ടിൽ ഏഴാണ് അല്ലേ.
ബാക്കി എത്ര ഭാഗമുണ്ട്? പന്ത്രണ്ടിൽ അഞ്ച് ഭാഗമുണ്ട്. ഈ പന്ത്രണ്ടിൽ അഞ്ച് ഭാഗം ലഭിക്കേണ്ടത് ആർക്കാണ്? ഈ മരണപ്പെട്ട വ്യക്തിയുടെ സഹോദരങ്ങൾക്കാണ്. എന്തുകൊണ്ടാണ് സഹോദരങ്ങൾക്ക് ലഭിക്കുന്നത്? അവരുടെ പിതാവ് ജീവിച്ചിരിപ്പില്ല എന്നതുകൊണ്ട്. പിതാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ അത് ഈ സഹോദരങ്ങൾക്ക് ലഭിക്കുന്നത് തടയപ്പെടുമായിരുന്നു. ആ സ്വത്ത് ആർക്കാണ് ലഭിക്കേണ്ടത്? പിതാവിനായിരുന്നു ലഭിക്കേണ്ടിയിരുന്നത്. പിതാവ് ജീവിച്ചിരിപ്പില്ല എന്നതുകൊണ്ട് ആ സ്വത്ത് ലഭിക്കുന്നത് എന്ത്? പിതാവിൻ്റെ മറ്റു മക്കൾക്കാണ്. ആ മക്കൾക്ക് ലഭിക്കുന്ന ആ പന്ത്രണ്ടിൽ അഞ്ച് ഭാഗം എങ്ങനെ വീതിക്കണം? ആണിനും പെണ്ണിനും വീതിക്കുമ്പോൾ പെണ്ണിന് ലഭിക്കുന്നതിൻ്റെ ഇരട്ടി ആണിന് ലഭിക്കത്തക്ക നിലയിൽ അത് വീതം വെക്കുകയും ചെയ്യേണ്ടതാണ്. എത്ര സഹോദരങ്ങളുണ്ട്, എത്ര സഹോദരിമാരുണ്ട് എന്ന് നമ്മൾ കണക്കാക്കിയിട്ട് ഈ പന്ത്രണ്ടിൽ അഞ്ച് ഭാഗം ഇപ്പറഞ്ഞത് മാതിരി അവർക്കിടയിൽ വീതം വെക്കാവുന്നതാണ്. ഇതാണ് ഇതിനുള്ള ഇസ്ലാമികമായ വിധി എന്ന് പറയുന്നത്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you, thank you very much.